Hello guys, welcome to a new video. അപ്പോൾ ഞാൻ ഇന്ന് കുറേ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് who knows me better video. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ നിന്ന് അമ്മച്ചിയും ഉണ്ണിയും ഓൾറെഡി റെഡി ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അവരെ വെച്ചൊരു വീഡിയോ ചെയ്യാന്ന്. ഞങ്ങൾ ആരും പ്രിപ്പയർഡ് അല്ല കേട്ടോ. എനിക്ക് ഇത് നമ്മുടെ ലിയക്കുട്ടൻ തന്ന ഒരു ബുക്കാണ്.
അതെ,
അപ്പൊ ഇതിനകത്ത് ഞാൻ ജസ്റ്റ് പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതി.
ഓക്കെ.
നല്ല പ്രിപ്പയർ ചെയ്ത് വേണമെങ്കിൽ ഞാൻ ഒരു ലോങ് വീഡിയോ പിന്നീട് ഇറക്കാം. പക്ഷെ ഇപ്പൊ പെട്ടെന്നുള്ള ഈ അഞ്ചാറ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം അമ്മച്ചിക്കാണോ അതോ ഉണ്ണിക്കാണോ? ജോർജിനെ നമ്മൾ വീട്ടിൽ ഉണ്ണിന്നാ വിളിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഇവർക്ക് രണ്ടുപേർക്ക് ആർക്കാണ് എന്നെ കൂടുതൽ അറിയാവുന്ന എന്നുള്ള ക്വസ്റ്റ്യൻസ്. ഓക്കെ,
എങ്ങനെയാണ് അപ്പൊ പോയിന്റ്സ് ഒക്കെ?
പോയിന്റ്സ് ആദ്യം പറയാൻ പോകുന്ന ആള് കൈ പൊക്കണം, അവർക്കായിരിക്കും അപ്പൊ ഫുൾ മാർക്ക് കിട്ടുക.
Okay
കറക്റ്റ് ആയിട്ട് പറയുന്ന ആൾക്ക് one mark.
okay
If you are raising your hand first, തനിക്ക് വൺ മാർക്ക് കിട്ടും.
okay
അമ്മച്ചി കറക്റ്റ് ആയിട്ടാ പറയുന്നെങ്കിൽ അമ്മച്ചിക്ക് അര മാർക്ക്.
okay
ആദ്യം കൈ പൊക്കുന്ന അമ്മച്ചിക്കാണെങ്കിൽ അമ്മച്ചിക്ക് വൺ മാർക്ക്. അപ്പൊ ആദ്യം ആരാ കൈ പൊക്കുന്നത്?
അമ്മയ്ക്കായിരിക്കും ഫുൾ മാർക്ക് കിട്ടാൻ പോകുന്ന.
യെസ്, അമ്മച്ചിക്കായിരിക്കും full Mark.
okay guys, let see.
അമ്മച്ചിക്കാണ് Sportsman spirit ഏറ്റവും കൂടുതലുള്ള ആളാണ്.
ഉണ്ണിക്കായിരിക്കും. ഓ
അതെ ഗൈസ്,
ഓണത്തിന് പാലക്കാട് വന്നിട്ട് എല്ലാവരെയും വടംവലിയിൽ തോൽപ്പിച്ച ആളാണ് അമ്മച്ചി.
അതെ. പക്ഷെ നോ മേഴ്സി യൂണോയിൽ അമ്മച്ചിക്ക് വെട്ടി കിട്ടി വെട്ടി കിട്ടി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. നോസിൽ ആർക്കാ വെട്ട് കിട്ടിയെന്ന് ഞാൻ അടുത്തൊരു വീഡിയോ ഇറക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പം എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എന്റെ ഫേവറേറ്റ് ഫ്രൂട്ട്.
ഓക്കെ,
എനിക്ക് ഈ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. അമ്മച്ചിയാണ് ആദ്യം കൈ പൊക്കിയത്. ഏതായിരുന്നു അമ്മച്ചി? ഏ കൈ പൊക്കിയിട്ട് പിന്നെ മിണ്ടുന്നില്ല ഗൈസ്.
പറയ്.
അയ്യോ, മദ്ള നാരങ്ങ.
മാതള നാരങ്ങ.
മാംഗോ
അമ്മച്ചി റോങ്.
ആ ശരി.
മാംഗോ ആയിരുന്നു ഗൈസ് എന്റെ ഫേവറേറ്റ്.
സെക്കൻഡ് ഫേവറേറ്റ് ആയിരിക്കും പൊമഗ്രനേറ്റ്.
യെസ്, അപ്പോ ഉണ്ണിക്ക് വൺ മാർക്ക് ആൻഡ് അമ്മച്ചിക്ക് ഇപ്പൊ
യെസ്, എനിക്ക് വൺ മാർക്ക്.
സിറ.
Zero.
Zero mark. Okay, ഇനി എന്റെ ഫേവറേറ്റ് കളർ.
ബ്ലാക്ക്.
അമ്മച്ചിയാണ് കൈപൊക്കിയ, black correct.
Yes, same.
Unni പറയുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, സോറി ഗൈസ്. അപ്പൊ അമ്മച്ചിക്ക് വീണ്ടും വൺ മാർക്ക്, ഉണ്ണിക്ക് Zero.
Zero. Okay.
ഇനി എൻ്റെ ഫേവറേറ്റ് മൂവി ആക്ടർ. ചിലപ്പോ ഇവർക്ക് രണ്ടുപേർക്കും അത്ര അറിയാൻ ചാൻസ് ഇല്ല.
മലയാളമോ?
മലയാളം മലയാളം
മലയാളം. ഓക്കെ,
മലയാളം.
എന്നാലും ചുമ്മാ ഒന്ന് ഗസ് ചെയ്തോ, ആരായിരിക്കും?
ഞാൻ കൈ പൊക്കി, ഞാൻ കൈ പൊക്കി.
ആ, പൃഥ്വിരാജ്.
ഓ, ഞാനാണല്ലോ കൈ പൊക്കിയ പോപ്പി.
ആ
പൃഥ്വിരാജ്.
ഞാൻ പറഞ്ഞത് ഞാനാണോ? നീ കൈ പൊക്കിയതേ ഉള്ളൂ, ഞാൻ പറഞ്ഞു.
അമ്മ കൈ പൊക്കിയ ആൾക്കാരാണ്.
നോ നോ, ഞാനാ പറഞ്ഞത്.
ശരി പോട്ടെ.
ശരി, പാവം അമ്മച്ചിക്ക് എന്നാ കൈ പോക്കാൻ മറന്നുപോയി, പക്ഷെ കുഴപ്പമില്ല, ഒരു ചാൻസ് നമ്മൾ കൊടുത്തേക്കാം.
അതെ,
അപ്പൊ ഇനി കൈ പൊക്കണം കേട്ടോ.
പൃഥ്വിരാജ്. ആ
Okay.
Okay,
oh you already have a mic right? ആ പറഞ്ഞോ, ഉണ്ണി ആരാ പറയുന്നത്?
പൃഥ്വിരാജ്, പൃഥ്വിരാജ് ഗൈസ്.
കറക്റ്റ് ഗൈസ്, പൃഥ്വിരാജാണ് എൻ്റെ ഫേവറേറ്റ് ആക്ടർ മലയാളത്തിൽ.
അപ്പൊ അമ്മച്ചിക്ക് വൺ മാർക്ക്.
അതാണ് ലൂസിഫറിന് ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ലൂസിഫറൊക്കെ കണ്ട് എമ്പുരാൻ കണ്ടിട്ടും എല്ലാവരും കുറെ സജഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ എനിക്കൊന്നുമില്ല, എനിക്ക് അടിപൊളിയായിരുന്നു എമ്പുരാൻ. ഓക്കെ, അപ്പൊ അമ്മച്ചിക്ക് വീണ്ടും വൺ, ഉണ്ണിക്ക് സീറോ. ഇനി എൻ്റെ ഫേവറേറ്റ്, കൈവക്കാൻ റെഡി ആയിക്കോളൂ, ഫേവറേറ്റ് ഗോ ടു ഫുഡ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാറ്റിസ്ഫൈങ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫുഡ്.
വൃന്ദാവനിലെ ഇഡ്ഡലി സാമ്പാർ ചട്നി.
Same guys, same ആണ്. Idli sambar chutney from Vrindavan.
അമ്മച്ചിക്ക് വൺ മാർക്ക്, ഉണ്ണിക്ക് half mark.
Yes,
Okay
ഉം.
come back. നമ്മളിപ്പം കം ബാക്ക് വരും ഗൈസ്.
ഓക്കെ, അപ്പം ഇത് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ആ ഞാൻ ഫുഡിന്റെ കാര്യം പറഞ്ഞു. ബൃന്ദാവനിലെ ഇഡ്ഡലി എനിക്ക് ബ- ബൃന്ദാവൻ എന്ന് പറയുന്ന എറണാകുളം പാലാരിവട്ടത്തുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. അവിടുത്തെ ഇഡ്ഡലി, എല്ലാ സ്ഥലത്തെ ഇഡ്ഡലി എനിക്ക് അത്ര ഇഷ്ടമല്ല. വീട്ടിൽ ഉണ്ടാക്കുന്ന ഇഡ്ഡലി കുഴപ്പമില്ല മിക്കവാറും. പക്ഷേ ബൃന്ദാവനിലെ ഇഡ്ഡലി ഇഡ്ഡലി സെറ്റിന് അവിടെ അമ്പത് രൂപ അറുപത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അതെനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു ഫുഡാണ് എപ്പോൾ കഴിച്ചാലും. അതുകൊണ്ട് എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒക്കെ ഉണ്ണിയുടെ അടുത്ത് പറയും പോപ്പീനെ ഹാപ്പി ആക്കാൻ അമ്പത് രൂപയുടെ കാര്യമേ ഉള്ളൂ എന്ന്. അതുപോലെ ഞാനും അമ്മച്ചി ഇടയ്ക്ക് ഇവരെ ഒന്നും കൂട്ടാതെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ബൃന്ദാവൻ പോകും. എന്നിട്ട് അമ്മച്ചി ചിലപ്പോൾ ഒരു ചപ്പാത്തി സെറ്റ്, ഞാനൊരു ഇഡ്ഡലിയൊക്കെ കഴിക്കും. നൂറ് രൂപയിൽ പരിപാടി തീർന്ന് ഞങ്ങൾ തിരിച്ചു വരും. അപ്പോൾ അതൊക്കെയുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
അമ്മച്ചി ഇപ്പൊ തന്നെ കൈ പൊക്കി.
ഞാൻ കുഞ്ഞിലെ എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്ന ജോബ്, എനിക്ക് ഈ- ഈ ജോബിലോട്ട് പോകണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ഇവിടെ
പക്ഷെ ഉണ്ണി കൈപൊക്കി, അമ്മച്ചി ചിലപ്പോൾ
അറിയില്ല.
air hostess guys.
yes guys, right, air hostess ആവണം
oh
Coming back guys, coming back.
ആവണം എന്ന് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഗൈസ്. പക്ഷെ എന്നെ അതെ
ഇപ്പൊ എനിക്ക് ഒരു മാർക്ക്, അമ്മച്ചിക്ക് സീറോ.
ഏ അങ്ങനെയാണോ?
എന്നെ അച്ഛനും അമ്മയും എയർ ഹോസ്റ്റസ് ആവാൻ സമ്മതിച്ചില്ല.
ആ അമ്മച്ചി പറഞ്ഞില്ലേ സീറോ ആണല്ലോ.
ആ,
എന്നിട്ട് ഞാൻ അവരറിയാതെ എൻ്റെ ആൻറ്റീനെ വിളിച്ചിട്ട് ഉം, അതിൻ്റെ റിക്രൂട്ട്മെന്റ് ഒക്കെ നടക്കുന്ന സ്ഥലത്തേക്കൊക്കെ പോയി. പക്ഷെ പിന്നീടും പ്രൊസീഡ് ചെയ്യാൻ അവർ സമ്മതിച്ചില്ല. അങ്ങനെ എന്നെ കൊണ്ട് ബീട്ടൊക്കെ എടുപ്പിച്ചു ഗൈസ്. ഓക്കെ, പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, എനിക്ക് ഇഷ്ടപ്പെട്ട ക്രൗഡ്, അതായത് തനിയെ ഇരിക്കാനാണോ എനിക്ക് കൂടുതൽ ഇഷ്ടം, അതോ ഒത്തിരി ആൾക്കാരായിട്ടിരിക്കാനാണോ എനിക്ക് കൂടുതൽ ഇഷ്ടം?
ക്രൗഡ് ഗൈസ്, ക്രൗഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ lot of friends. She likes lot of friends. Yes. അമ്മച്ചിയോ?
അമ്മച്ചി?
ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ എൻജോയ് ചെയ്ത് ഇരിക്കുക.
യെസ്, അര മാർക്കും ഒരു മാർക്കും. യെസ് ഗൈസ്, എനിക്ക് തനിയെ ഇരിക്കാൻ തീരെ ഇഷ്ടമല്ല.
യെസ്.
പക്ഷെ തനിയെ ഇരിക്കാൻ ഏറ്റവും കൂടുതൽ എപ്പോഴും പറ്റുന്ന ആളാണോ അവരാണ് ജീവിതത്തിൽ വിജയിച്ച ആൾക്കാരെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because അത് ഭയങ്കര ഒരു പവർഫുൾ സ്കില്ലല്ലേ. പക്ഷെ എനിക്ക് ആ സ്കില്ല് ഒട്ടുമില്ല. എനിക്ക് എപ്പോഴും എൻ്റെ ചുറ്റും ആൾക്കാർ വേണം. പിന്നെ ഇതും കുറെ അധികം ഓപ്ഷൻസ് ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാറ്റഗറി പറഞ്ഞാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓപ്ഷൻ പറഞ്ഞാലും കുഴപ്പമില്ല.
ശരി,
എൻ്റെ കൈ വെക്കാൻ റെഡി ആയിക്കോളൂ. എൻ്റെ ഫേ
ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് കൈ പൊക്കുമാ?
എൻ്റെ ഫേവറേറ്റ് ഡ്രസ് ടു വെയർ, എനിക്ക് ഏത് ടൈപ്പ് ഡ്രസ്സാണ് ഇടാൻ എപ്പോഴും ഇഷ്ടം? ഇപ്പൊ സാരി, വെസ്റ്റേൺ വെയർസ്, അതായത് ജീൻസ് ഷോർട്സ് അങ്ങനത്തെ, അല്ലെങ്കിൽ ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള സാരി അങ്ങനത്തെ ഒക്കെ, അല്ലെങ്കിൽ നം- അങ്ങനെ എന്തെങ്കിലും ഒന്ന് രണ്ട് ടൈപ്പ്.
ഓബ്വിയസ്ലി
Jeans shirt.
Same. Western.
Trouser.
Favourite dress എന്ന് ഒരെണ്ണം പറ.
ഫേവറേറ്റ് ഡ്രസ് ഗോയിങ് ഔട്ട്സൈഡോ അങ്ങനെയാണോ?
ഉം.
അങ്ങനെയാണെങ്കിൽ maybe like palazzo crop top, maybe like jeans crop top, അല്ലെങ്കിൽ T shirt, baggy jeans, baggy T shirt, western dress, yes.
അത് പിന്നെ ടഫ് ആയിരിക്കില്ലേ പല പല options ഉള്ളതുകൊണ്ട്. Okay, western western അതിപ്പോ രണ്ടുപേരും കറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞു. ആദ്യം കൈ പൊക്കിയത് ഉണ്ണിയായിരുന്നോ അമ്മച്ചിയായിരുന്നോ?
ഞാനല്ലേ ഉണ്ണി?
അമ്മച്ചിയാണ്.
അമ്മച്ചിയാണ്. അപ്പൊ അമ്മച്ചിക്ക് ഒരു മാർക്ക് കൊടുക്കാം, ഉണ്ണിക്ക് അര മാർക്ക്. എൻ്റെ ഫേവറേറ്റ് സ്വീറ്റ് ലഡു, ജിലേബി, മൈസൂർ പാ, അങ്ങനെ ഉള്ളതിൽ ഏറ്റവും favourite sweet?
ഞാൻ കൈ പൊക്കി. Mysore pav.
Mysore പാക്കല്ല, ഞാൻ പറയട്ടെ, carrot halwa.
Correct guys, carrot halwa. Mysore pak ഞാൻ എപ്പോഴാണ് കഴിക്കുന്നുണ്ടിരിക്കുന്നത്? വൃന്ദാവൻ പോയി I always order carrot halwa.
Dual ശരിയാ.
Guys, ഭർത്താവ് പോരാ,
Yes guys,
അമ്മായി better.
yes, my my better guys. ജോർജിക്ക് zero, അമ്മച്ചിക്ക് വൺ. പിന്നെ അടുത്തത് കൈ പൊക്കാൻ റെഡി ആയിക്കോളൂ. Which is my favourite drink, tea or coffee?
Coffee.
Coffee.
കൈ ആരാണ് പൊക്കിയത് ആദ്യം? അമ്മച്ചിയെ പൊക്കിയത്.
Come on, Poppy. Okay, give one mark.
Come on, ഞാൻ പറഞ്ഞ
ഓക്കെ, അപ്പം ജോർജിക്ക് ഹാഫ് മാർക്ക്, അമ്മച്ചിക്ക് വൺ മാർക്ക്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഫെസ്റ്റിവൽ ഈ പറയണതിൽ കേട്ടോ, ഓണം, വിഷു, ഉം, ഓണം വിഷു, ഓണം വിഷു, ഈ രണ്ടെണ്ണത്തിൽ എൻ്റെ ഏതാണ് ഫേവറേറ്റ്?
ഓണം.
Onam.
കൈ പൊക്കണം മാൻ.
ഞാൻ പറഞ്ഞു Onam.
Okay, next question.
അമ്മച്ചി പറഞ്ഞു ഓണം, കറക്റ്റാ.
Onam.
അപ്പൊ വീണ്ടും ജോർജിക്ക് ഹാഫ് മാർക്ക്, അമ്മച്ചിക്ക് വൺ മാർക്ക്.
Guys, ഞാൻ വെറുതെ അമ്മച്ചിക്ക് മാർക്സ് കൊടുക്കുവാണ്. Don't think I am I
ആ, അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട, അങ്ങനെ
അങ്ങനെ പറയല്ലേ, കഴിഞ്ഞു
am
പറയില്ല.
കഴിഞ്ഞിട്ട് അങ്ങനെ പറയല്ലേ അമ്മ.
I am lazy enough, don't think like that. We are coming back.
ആ ആ
We are Hala Madrid fans ആണ് ഞങ്ങളൊക്കെ. റിയൽ മാഡ്രിഡ് ലാസ്റ്റ് ആണ് ഞങ്ങൾ കയറി വരുന്നത്.
അപ്പൊ ഞങ്ങൾക്കൊന്നും ഫുട്ബോൾ ഒന്നും ആകുന്നുണ്ട്. ഓക്കെ, ഇത് വളരെ ഈസി ഒരു ക്വസ്റ്റ്യൻ ആണ്. കൈ പൊക്കാൻ റെഡി ആയിക്കോളൂ ഗൈസ്. ഞാന് കുക്ക് ചെയ്യാറുള്ള, ആകെ കുക്ക് ചെയ്തിട്ട് ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നോ രണ്ടോ ഡിഷ് പറയാൻ കാര്യം ഞാൻ ഒന്നോ രണ്ടോ കുക്ക് ചെയ്തു.
ഒന്ന് പാസ്ത.
അമ്മച്ചി കൈ പൊക്കി ആദ്യം. ആ pasta.
Pasta, she really cooks well pasta, yeah.
ഉം.
Again half mark for Georgy, one mark for അമ്മച്ചി. പിന്നെ എൻ്റെ favourite street fruit street food, അതായത് റോഡ് സൈഡിൽ ഇപ്പോൾ പാനിപൂരി മറ്റേ അങ്ങനത്തെയൊക്കെ ഉള്ള ഫുഡ്, മോമോസ്
Street food
ആ, പാനിപ്പൂരി.
അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫുഡുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഏതാ?
Uh, pav bhaji.
Panipuri അല്ല, പാനിപ്പൂരി.
പാവ് ബജി. Guys, pav bhaji ഞാൻ എൻ്റെ ജീവിതത്തിൽ ആകെ രണ്ടു വട്ടം എങ്ങാണ്ടേ കഴിച്ചിട്ടുള്ളൂ.
You liked it, right?
Yeah, I liked it, but that's not my like go to street food, right?
ആണോ? പിന്നെന്താ, പാനിപ്പൂരി ആണോ?
Panipuri and momos രണ്ടും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ്.
പാനിപ്പൂരി ഇഷ്ടമാ, പാനിപ്പൂരി.
പക്ഷെ പാനിപൂരി.
ഹാഫ് പോവും, zero one. Then three more questions guys, നമ്മളത് പ്രിപ്പയർ ചെയ്യാതെ എന്നാണല്ലോ.
നമ്മൾ ത്രീ ത്രീ ക്വസ്റ്റ്യൻസ് നമ്മളാണ് അടിക്കാൻ പോകുന്നത്.
യെസ്, എനിക്ക് ബീച്ചാണോ കൂടുതൽ ഇഷ്ടം, ഹില്ലാണോ കൂടുതൽ ഇഷ്ടം?
ബീച്ചാണ് guys.
Before completing the question he raise the hand അല്ലേ?
Yes, ബീച്ചാണ്. എന്താണ് ബീച്ച്? വൺ മാർക്സ് എടു പ്ലീസ്. നമ്മളിനി എല്ലാ അടുത്ത രണ്ട് ക്വസ്റ്റ്യൻ ഞാനാണ് ക്രാക്ക് ചെയ്യാൻ പോകുന്നത്.
അമ്മച്ചിക്ക് എന്താ തോന്നുന്നത്, ബീച്ചാണോ ഹില്ലാണോ? മലയാണോ? എനിക്ക് ബീച്ചാണോ ഇഷ്ടം?
മല.
ബീച്ചാണ് കുറച്ചുകൂടെ ഇഷ്ടം എനിക്ക്.
യെസ്,
അപ്പൊ അതിനെന്നാൽ ഉണ്ണിക്ക് ഒന്ന്, അമ്മച്ചിക്ക് സീറോ. ഓക്കെ, പിന്നെ കൈ പൊക്കാൻ റെഡി ആയിക്കോളൂ.
ഓക്കെ.
കാറ്റ് ആണോ ഡോഗ് ആണോ എനിക്ക് ഏറ്റവും ഇഷ്ടം?
ഡോഗ്.
Dog guys, ഡോഗ്.
ഉണ്ണി ഞാനാ പറഞ്ഞത്.
ഞാനാണ് കൈപൊക്കിയത്.
ശരി, എന്നാൽ രണ്ടുപേർക്കും അത് ഹാഫ് ഹാഫ് കൊടുക്കാം.
ഇത് ശരിക്കും ഞാനാണ് കൈപൊക്കി ആൻസർ പറഞ്ഞത്.
കാര്യം പറഞ്ഞ ഞാൻ പറഞ്ഞത് ഞാനല്ലേ, നീ കൈ പൊക്കിട്ട് ഇങ്ങനെ ഇരുന്നതല്ലേ ഉള്ളൂ, ഞാനല്ലേ ആൻസർ പറഞ്ഞ.
സ്പോർട്സ്മാൻ സ്പിരിറ്റ് കണ്ടോ ഗൈസ്? ഓക്കെ, ഇനിയുള്ളത് എൻ്റെ കോളേജിലുണ്ടായിരുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിൽ ആരുടെയെങ്കിലും ഒരാളുടെ പേര് അമ്മച്ചിക്ക് അറിയാൻ ചാൻസ് ഉണ്ടോന്ന് അറിയില്ല.
ഞാൻ പറയാം. യെസ്, രണ്ടു മൂന്ന് പേരുടെ പേര് പറഞ്ഞാൽ ഒരാൾ മതി.
വേണ്ട, ഒരാളുടെ പേര് മതി.
ബുഷ്.
സോറി,
പേ അമ്മച്ചിക്ക് എല്ലാവരും അറിയാം, പക്ഷെ പേര് അങ്ങനെ ഓർത്ത് വയ്ക്കത്തില്ലായിരിക്കും.
അറിയാൻ പേരറിയില്ല.
അപ്പം അമ്മച്ചിക്ക് ഇപ്പൊ നമുക്ക് തൽക്കാലം സീറോ കൊടുക്കാം, ഉണ്ണിക്ക് വൺ കൊടുക്കാം.
യെസ്,
പിന്നെ how I handle kids, I love kids or not? കുട്ടികളെ എനിക്ക് ഇഷ്ടമാണോ അതോ കുട്ടികളെ എനിക്ക് ഓ ഇതെന്ത് പിള്ളേരാ അങ്ങനത്തെ ഒരു മൂഡാണോ? ഞാൻ യൂഷ്വലി പിള്ളേരായിട്ട് ഞാൻ പെട്ടെന്ന് കമ്പനി ആവോ അതോ ഭയങ്കര കഷ്ടപ്പാടാണ് എനിക്ക് അത്ര ഇഷ്ടമല്ല പിള്ളേരെ എന്നുള്ള മൂഡാണോ? അമ്മച്ചി ആദ്യം കൈവൊക്കെ, അമ്മച്ചി പറഞ്ഞ
ആ ഒരു ഒന്ന് തൊട്ട് ഒരു രണ്ട് വയസ്സ് വരെയുള്ള പിള്ളേരെ കൊഞ്ചിക്കാൻ അറിയാം. രണ്ട് വയസ്സിന് മുകളിലോട്ട് കുസൃതി കാണിക്കുന്ന പിള്ളേരോട് അത്ര വലിയ ഇഷ്ടമില്ല.
ഉണ്ണി.
Same answer.
പക്ഷെ കറക്റ്റ് ആയി ഒരു പറഞ്ഞു. പക്ഷെ രണ്ടല്ല ഗൈസ്, ഒരു നാല് അഞ്ച് വയസ്സ് വരെയൊക്കെ.
അതെ
നാലഞ്ച് വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ. എത്ര നേരം വേണമെങ്കിൽ ഞാൻ നോക്കിക്കോളും. രാവിലെ എൻ്റെ അടുത്താക്കി വൈകുന്നേരം വരെ ആണെങ്കിലും നോക്കിക്കോളും. പിന്നെ ചില കാറ്റഗറിയിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് എനിക്ക് അങ്ങനത്തെ പിള്ളേരെയും കുഴപ്പമില്ല. പക്ഷെ പൊതുവെ എനിക്ക് പിള്ളേരെ ഇഷ്ടം.
അപ്പൊ നിന്റെ ആൻസർ കറക്റ്റാ.
അതെ. അപ്പോ രണ്ടുപേർക്ക് അല്ല, അമ്മച്ചിയല്ലേ ഫസ്റ്റ് ആൻസർ പറഞ്ഞേ? അപ്പൊ അമ്മച്ചിക്ക് വൺ, ഉണ്ണിക്ക് ഹാഫ്.
അതെ.
ഓക്കെ,
ഹാഫ് ഉണ്ണി ഒന്നും പറഞ്ഞില്ലല്ലോ, പിന്നെന്തിനാ ഉണ്ണിക്ക് ഹാഫ് കൊടുക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ സെയിം ആൻസർ എന്ന് പറഞ്ഞായിരുന്നു.
അല്ല ഉണ്ണി കറക്റ്റ് ആയിട്ട് പറഞ്ഞായിരുന്നു. ആ പക്ഷെ എനിക്ക് ഒരു വയസ്സിന് താഴെയുള്ള പിള്ളേരെ നോക്കാൻ അത്ര വശമില്ല. ഒരു വയസ്സിന് മേളിലോട്ട് പോണ ഒരു അഞ്ച് വയസ്സിന്റെ താഴെ അത് ഭയങ്കര ഇഷ്ടം.
വശമില്ല, ഞാൻ ഒന്നിനും ഉണ്ട്.
ആ അമ്മച്ചി ഒന്നും രണ്ടും പറഞ്ഞു, പക്ഷെ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഫുൾ മാർക്ക് കൊടുക്കാം. പിന്നെ എനിക്ക് കുറെ ക്രൗഡിലേക്ക് പോകാൻ ഭയങ്കര മടിയാ. ഇപ്പൊ ഒരു കല്യാണം മറ്റേതെന്നൊക്കെ പറയുമ്പോൾ പോകാൻ മടിയാ. സിമ്പിൾ ആയിട്ടുള്ള കല്യാണം അങ്ങനെയൊക്കെയാ ഇഷ്ടം. അങ്ങനെയാണോ? അങ്ങനെയല്ലേ? അതോ ക്രൗഡാണോ എപ്പോഴും എനിക്ക് ഇഷ്ടം?
അല്ല, ഫ്രണ്ട്സ് എന്നൊക്കെ പറയുമ്പോ ക്രൗഡ് ഇഷ്ടമാണ്.
ഒത്തിരി ക്രൗഡില്ല.
പക്ഷെ
സോഷ്യൽ ഇതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഫാമിലിയിൽ ഒരു ഫംഗ്ഷൻ വരികയാണ്, ഒരു കല്യാണം വരികയാണ്, അത്ര പരിചയമൊന്നുമില്ല, അപ്പൊ ആ കല്യാണത്തിന് എനിക്ക് പോകണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഫാമിലി ഫംഗ്ഷൻ ഒക്കെ അധികം ബന്ധമില്ലാത്ത ക്ലോ.
ആ അല്ല, ഈ ക്വസ്റ്റ്യൻ ശരിക്കും കോംപ്ലിക്കേറ്റഡ്, കാരണം
ഓക്കെ, എന്നാ ക്യാൻസൽ ചെയ്യാം ഗൈസ്, അത് വേണ്ട.
യെസ്,
പിന്നെ
ഈ ക്വസ്റ്റ്യൻ ശരിക്കും നമുക്ക് കട്ട് ചെയ്യാം എഡിറ്റ് ചെയ്യുമ്പോൾ.
അതെ. പിന്നെ യൂഷ്വലി ഞാൻ എങ്ങനെ ഡ്രസ്സ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാ? കുറെ ആഭരണങ്ങളൊക്കെ ഇട്ട് കുറെ അങ്ങനെയൊക്കെ പോകാനാണോ അതോ സിമ്പിൾ വെയർ ഡ്രസ്സ് ചെയ്യാനാണോ ഇഷ്ടം?
കൈ പൊക്കി ഞാൻ സിമ്പിൾ ആയിട്ടുള്ള
സിമ്പിളായിട്ട്.
അമ്മച്ചി കൈ പോക്കിയില്ലായിരുന്നു, ഉണ്ണി കൈ പോക്കി, പക്ഷെ കുഴപ്പമില്ല.
കൈ പൊക്കി ആൻസർ പറയണം മമ്മി, അല്ലേ you will lose.
Okay guys, അത്ര ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്ക് നോട്ട് ചെയ്ത് വെക്കാൻ പറ്റില്ല, because ഞങ്ങൾ പെട്ടെന്ന് ഒരു ഫൈവ് മിനിറ്റ്സിൽ അമ്മച്ചി ശുചേച്ചിയുടെ അവിടെ പോയിട്ട് വന്നതേ ഉള്ളൂ, ജോർജിയും പുറത്തെങ്ങാട്ട് പോയി വന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ ഈ സമയം യൂട്ടിലൈസ് ചെയ്യാനും, ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടായിരുന്നു, അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാനും വേണ്ടി മാത്രം എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് നെക്സ്റ്റ് ടൈം ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിലിപ്പോൾ മാർക്കൊന്ന് കൂട്ടി നോക്കാം, ആരാണ് ജയിച്ചതെന്ന്. എൻ്റെ അമ്മച്ചിയാണോ അതോ എൻ്റെ ഭർത്താവാണോ ജയിച്ചതെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ഒന്ന് പോസ് ചെയ്യുന്നോണ്ണി ഇത് കൂട്ടുന്നവരെ.
അതൊക്കെ ഇത് നമുക്ക് കട്ട് ചെയ്യാം അതൊക്കെ, അത് കുഴപ്പമില്ല.
അല്ല, അത്രയും ഡാറ്റ പോവല്ലേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
എന്നിട്ട് ഇനി ഒന്നുകൂടെ ഇൻട്രോ പോലെ തുടങ്ങാം ഗൈസ്. അപ്പം നമ്മൾ മാർക്ക് കൂട്ടി അങ്ങനെ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പതര പത്ത് പതിനൊന്ന്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്തര പതിനൊന്നര.
ഹലോ ഗായ്സ്, ഞാനാ ചേച്ചി.
ഓക്കെ ഗൈസ്, നമ്മളപ്പോ മാർക്സ് കൂട്ടിയിരിക്കുകയാണ്. ജോർജി പയസിന്റെ മാർക്കാണ് ഒൻപതര ആൻഡ് അമ്മച്ചിയുടെ മാർക്കാണ് പതിനൊന്നര.
ഓ, വെരി ഗുഡ്
സോ അമ്മച്ചിയാണ് ഈ
ജസ്റ്റ്
അമ്മച്ചി,
ഗെയിമിൽ വിജയിച്ചിരിക്കുന്നത്.
ജസ്റ്റ്
thank you.
Who knows me ബെറ്ററിൽ ഒരു പാർട്ട്ണറിനെക്കാളും കൂടുതൽ മദറിലോ ആണ് ആൻസർ പറഞ്ഞത്. സി, ഞങ്ങളുടെ മനസ്സിന്റെ അടുപ്പം. ഉണ്ണിക്ക് എന്റെ പാവുബച്ചി എന്ന് പറഞ്ഞാണ് എന്റെ കണ്ണ് തള്ളിപ്പോയത്. പാവുബച്ചി എവിടെ നിന്നാ ഉണ്ണിക്ക് കിട്ടിയത്?
പെട്ടെന്ന് I don't think about panipuri. അപ്പൊ പാവ് ബജി I thought like കഴിഞ്ഞ ദിവസം കഴിച്ചോണ്ട്
ഓക്കെ,
Okay,
ഞാൻ പാവ് ബജി എന്ന് വിചാരിച്ചു.
അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. ഞങ്ങൾ ഇനി പ്രോപ്പർ ആയിട്ട് പ്രിപ്പയർ ചെയ്ത് വേറെ കുറെ ഫണ്ണി വീഡിയോസും കുറച്ച് ഗെയിംസ് ഒക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye, say bye guys.
Bye guys, bye bye.
bye.